മക്കളെ റാത്തല്ല, ഈ ഒരു കുറ്റി അടിച്ചപ്പോൾ ഇതാ തങ്ങൾ പാപ്പയാണ് കുറ്റി അടിച്ചത്. അപ്പോൾ ഈ ഒരു കുറ്റി അടിച്ചപ്പോൾ ഈ ഒരു തൊലി പോന്നീനിതാ. ഇനി പറയാനൊരു ആൾക്കാരൊരു പരാതിയില്ല. പൊന്നാര മക്കളെ, ഈ കുറ്റി ഇതാ ജെ സി ബി ഇതാ കുറച്ച് കഴിഞ്ഞാൽ ഇതാ പറിച്ചിട്ട് മാന്തിയിട്ട് ഉള്ളിൽ കണ്ടിടും. അപ്പോൾ അത് പോണ കുറ്റിയാണ്, അതിന് തൊലിയല്ല. ഇനിയിപ്പോൾ എന്ത് പോയിട്ടും കാര്യം. അത് അതിന് മേലെ അടിക്കണേ അവരെ നീയത്തുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. നമ്മളിപ്പോൾ ഒരു സാധനം ഇതാ ഞാനിതിൽ കുറ്റി അടിക്കണ്ടേ, ഞാനെന്ത് ഞാനും ഈ കുറ്റി അടിച്ച ആളാണ്. നമ്മളെ മനസ്സിലെന്ത് ചെയ്യുന്ന റബ്ബെ മാന്മാരെ ബർക്കത്തുകൊണ്ട് ഈ വീട് പെട്ടെന്നാവട്ടെ എന്നുള്ളതിന് ഞാനൊരു ഏകദേശം ഒരു ആറ് മാസം മുന്നേ വന്നിട്ട് നോക്കി കണ്ടുവച്ച് കൊടുത്താണ് ഇപ്പോൾ ഇത്. സൈബാഗ ഓർമ്മ ഒരു ആറ് മാസം മുന്നേ വന്നേ? ആ ഒരു ആറ് മാസം മുന്നെയാണ് ഇവിടെ വന്ന് ഈ ഭൂമി നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം അന്ന് നമുക്കിപ്പോൾ ആ വന്നീന് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ അന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ പോയി. ഉമ്മക്ക് പണി ഉണ്ടാവുമോ ഉമ്മക്ക് പണി ഉണ്ടാവുമല്ലോ ഒരു ഉറപ്പും ഒരു കാര്യങ്ങളും ഇല്ല. ഏഹ് അപ്പം എന്താ പറയുക, പിന്നെ കുറേ ആറ് മാസം കഴിഞ്ഞിട്ടുണ്ട് സമീർ ഒന്ന് ഇവിടെ വാ ഒരു കുറ്റിയടിൻ്റെ കാരണമാണ് വിളിച്ചത്. ഇപ്പം നിങ്ങളിതാ വീട്ടുകാരെ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ചെറിയ മക്കളാണ് എന്നുണ്ടെങ്കിൽ ആ മക്കളെ കൊണ്ട് കുറ്റിയടിച്ചാൽ നിമ്മക്കത് പൊരുത്താണ്. നിങ്ങൾ ഇനി തങ്ങന്മാരെ കൊണ്ട് കുറ്റിയടിച്ചാണെങ്കിൽ നിമ്മക്ക് അതും പൊരുത്താണ്. ഇനി നിങ്ങൾക്ക് ആരും ഇല്ല സമീർ എജ്ജാണ്ട് കുറ്റിയടിച്ചു വിടുന്ന് പറഞ്ഞാൽ അതും എനിക്ക് പൊരുത്താണ്. നിങ്ങളെങ്ങനെയാണോ പറയണത് അങ്ങനെ നമ്മളെന്ത് ചെയ്തു തരും, ചെയ്തുതരും. അതാണ് നമ്മളെ പോളിസി. ഇമ്മക്ക് അതിലൊരു റോളും ഇല്ല. അപ്പം എന്താ ചെയ്യാ അറിയോ, നിങ്ങളതിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ആൾക്കാർക്ക് എന്താണ് താല്പര്യം അതാണ് നമ്മളെ താല്പര്യം. അത് മനസ്സിലാക്കണം. നമ്മൾ കോൺട്രാക്ടറാണ്. പിന്നെ ഇനി അപ്പോൾ അത് അത് പോട്ടെ, ആ വിഷയം വിട്ടിട്ടാ. ഇതും നൂലാണ്, ഇതും നൂലാണ്. നിങ്ങൾ പരമാവധി കുറ്റടിക്കാൻ ഇതാ ഇതാ അറുപത് ഉറുപ്പുള്ളൂ മക്കളെ ഒരു നൂ കുറ്റിക്ക്, അല്ലെങ്കിൽ അമ്പത് ഉറുപ്പ് ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ നൂലിന് ഉണ്ടക്ക്. ഇത് വാങ്ങിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ നമുക്ക് കണവ് തിരിച്ചലും മറ്റേ കുറ്റടിക്കലും ഇതൊക്കെ കൂടി വലിയ പാടാണ് കേട്ടോ. ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. ഇതാകുമ്പോൾ എന്താ പറയുക, ഇതാകുമ്പോൾ പിന്നെ പരിപാടി കഴിഞ്ഞതാ നേരെ നമുക്കുള്ള ഫുള്ള് പരിപാടി കഴിഞ്ഞാലും അറുപത് റുപ്യ ബാക്കിയുണ്ടാവും. ഇത് നിങ്ങൾ നൂറ്റി അമ്പത് റുപ്യൊക്കെ വാങ്ങിയാലും ഒന്നും ഉണ്ടാവില്ല, സാധനം ചെയ്യൂല നിങ്ങൾക്ക്, ആ ക്വാളിറ്റിക്കാവും. ഓക്കെ ഇൻഷാല്ലാ. അപ്പം നമ്മളെന്ത് ചെയ്യുക, നിങ്ങളിതാ അവിടെ കമൻറ്റ് ബോക്സിൽ നിറച്ചിട്ടോളി. ഞങ്ങൾക്ക് പണിയുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ആ കുറ്റടിച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ കീറുക, നാളെ കല്ലിടാൻ ആളെ ഏൽപ്പിക്കുക, അതൊക്കെയാണ് പരിപാടി കേട്ടോ ഇൻഷാല്ലാ. അപ്പം നിങ്ങളെന്ത് ചെയ്യുക മക്കളെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരറ്റ് എന്ത് ചെയ്തോളി ചെയ്തോളി, ഇഷ്ടമുള്ള കുറ്റടിക്കലേറെ വിളിച്ചോളി. നമുക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ ഇനി കന്നിമൂലൊക്കെ ബാത്റൂം ഉണ്ടാക്കല, അവിടെ നമ്മൾ ബാത്റൂം ഉണ്ടാക്കി തരും. എങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയായി അങ്ങനെ നമ്മൾ പണിയെടുത്തരും കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഉള്ളിലെ നീയത്താണ് നമ്മളെന്ത് ചെയ്യേണ്ടത്, കാര്യമായിട്ട് എടുക്കേണ്ടത്. ഉള്ളിലെന്താണ് നീയത്ത്? ഇപ്പോൾ ഒരു മനുഷ്യന് തങ്ങളാണെങ്കിലും ആരാണെങ്കിലും ഇത് പെട്ടെന്നാവട്ടെ, ആ ദുആ ആ ദുആ വലിയൊരു ദുആണ്. റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടിനെക്കായും വലുതിപ്പോൾ ദുനിയാവിൽ ആരും ഇല്ലല്ലോ. അപ്പോൾ അത് ഏറ്റവും ഉചിതമായ കുറ്റിയടിയാണ്. അതിനെപ്പറ്റി നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ? ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ പണി തുടങ്ങട്ടെ സെറ്റ് കേട്ടോ. അപ്പോൾ പണിയെന്ന് പറഞ്ഞാൽ ഒരു ഒരു കട്ടിങ് ആട് കയറുന്നുണ്ട്. അപ്പോൾ ആ ഈ കല്ലൊരു ടാസ്ക്കായിട്ട് വരും ഇവിടെ. അപ്പോൾ ജെ സി ബി വരുമ്പോഴേ ഇനിയിപ്പോൾ നടക്കുള്ളൂ എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു കേട്ടോ. ഇവിടെ ഒരു ഇങ്ങനെ ഇത്ര ഭാഗം നമ്മൾ ഇടീച്ചല്ല കേട്ടോ, കല്ല് ഒരു ഇടീച്ചാണ്. അപ്പോൾ ഇത്ര ഭാഗം എന്ത് ചെയ്യണം, ജസ്റ്റ് മാറ്റാണ്ട് ആ കുറ്റി വരെ. അപ്പോൾ ഇത് ബാക്കിയുള്ള ഫുള്ളാണ്ട് അടിച്ചതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, ബാക്കി നോക്കാം. ഓക്കെ.